91-ാം വയസ്സിൽ ചിരട്ടയിൽ വിസ്മയം തീർക്കുന്ന ശിവരാമപിള്ള. ഒറിജിനൽ തോറ്റുപോകുന്ന നൂറുകണക്കിന് നിർമ്മിതികളാണ് Kollam കരിക്കോട് സ്വദേശി ശിവരാമപിള്ളയുടെ കരവിരുതിൽ വിരിഞ്ഞത്.
തൻകെട്ട് വിദ്യയല്ല, കണ്ടാൽ കണ്ണു തള്ളുന്ന കരകൗശല മികവാണിത്. ആനമയിലൊട്ടകം മുതൽ വിളക്കും കുരിശും വരെയുണ്ട് ശിവരാമപിള്ളയുടെ കലാശേഖരത്തിൽ. Kollam TKM engineering കോളേജിലെ ട്രേഡ് ഇൻസ്ട്രക്ടറായിരുന്നു ശിവരാമപിള്ള. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കുറെ കാലം ഇലക്ട്രിക് വർക്ക്ഷോപ്പ് നടത്തി. 10 വർഷം മുൻപ് 81-ാം വയസ്സിലാണ് ചിരട്ടകൾ ഈ മനുഷ്യർ കൂട്ടായത്. ഇതുവരെ ഏകദേശം 100-ലധികം ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
തെങ്ങും കുഴി വൃത്തിയാക്കാനായിട്ട് ഒരു ജോലിക്കാരനെ നിർത്തിയിരുന്നു. ഞാനും കരയുന്നു. ഇയാളെ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ചിരട്ടയിൽ വെട്ടുകൊണ്ട് അതിലെടുത്ത് ദൂരെ എറിഞ്ഞു. എറിഞ്ഞ് അത് ഒന്ന് വീഴുന്ന എൻ്റെ കാൽ, രണ്ട് കാലിൻ്റെ ഇടയ്ക്കായിട്ടാണ് വന്ന് വീണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എടാ ഇത്രയും ദിവസം കൊണ്ട് ഇത് അവിടെ കിടന്ന് ഇപ്പോൾ എൻ്റെ കാലിനെ സമീപിച്ചിരിക്കുക, രണ്ട് കാലിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുക, ഇനി എന്നെ എടുത്ത് എറിയരുതെന്നാണ് അത് പറയുന്നത് എന്നെനിക്ക് തോന്നി.
പ്രിയതമയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച പരമാത്മാവിന്റെ ആൽമരമാണ് കൂട്ടത്തിൽ ശിവരാമപിള്ളയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അമ്മ അത് പെട്ടെന്ന് മരിക്കുന്നത്. അച്ഛനത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കി 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഇത് തീർന്നു. അപ്പോൾ അമ്മയുടെ ഒരു പടം അവിടെ വെച്ചു. അമ്മയ്ക്ക് വേണ്ടി അച്ഛൻ ഇതുണ്ടാക്കിയ ആ കൂടിന് അതിനകത്താണ് വെച്ചിരിക്കുന്നത്. അച്ഛൻ അമ്മയ്ക്ക് അത്രയ്ക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു.
വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Gopal Shirasanal, in reporter, Kollam.